നാടിന്റെ വികസനം സഹകരണ മേഖലയിലൂടെ. നിക്ഷേപ സമാഹരണ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അഞ്ച് മുതൽ ഏപ്രിൽ മൂന്ന് വരെ. നാദാപുരം സർവീസ് സഹകരണ ബാങ്ക്, നാദാപുരം മേഖലയിലെ ഏക class one special grade bank. നിക്ഷേപങ്ങൾക്ക് ഒൻപത് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെ ഉയർന്ന പലിശ. നിക്ഷേപങ്ങൾ സുരക്ഷിതം. സംസ്ഥാന സർക്കാരിന്റെ നിക്ഷേപ ഗ്യാരണ്ടി സ്കീമിന്റെ പരിരക്ഷ. സഹകരണ നിക്ഷേപം നാടിന്റെ നന്മയ്ക്ക്.
മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി നാദാപുരം ഉപകേന്ദ്രത്തിന്റെ ഈദ് വിഷു ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. സാംസ്കാരിക സായാഹ്നം വൈദ്യർ അക്കാദമി ജോയിന്റ് സെക്രട്ടറി ഫൈസൽ എളേറ്റിൽ ഉദ്ഘാടനം ചെയ്തു. നാദാപുരം ഉപകേന്ദ്ര സെക്രട്ടറി സി എച്ച് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം അബ്ബാസ് കണേക്കൽ സ്വാഗതം പറഞ്ഞു. അക്കാദമി സെക്രട്ടറി ബഷീർ ചുങ്കത്തറ, വാർഡ് അംഗം C T K Sameera, Muhammad Bangalath, P P Chathu, advocate A Sajeevan, Abdulla Vayaloli, K V Nasar, K T K Chandran, Pulikkottil Hyderali, Kunnath Moidu master, M K Ashraf, Kodoth Anthru, Eroth Faisal എന്നിവർ സംസാരിച്ചു. ഏപ്രിൽ പതിമൂന്നിന് വിഷു ആഘോഷവും വിപുലമായി നടക്കും.